ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രം ആശുപത്രിയിൽ കിടക്കുകയാണത്. തലയ്ക്ക് നല്ലൊരു കെട്ടൊക്കെയുണ്ട്. അച്ഛൻ കൂട്ടിയിരിക്കുകയാണ്. വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കൂട്ടിയിരിക്കുന്നത്, അല്ലാണ്ട് ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല. പിന്നെ ആ സമയത്ത് അവിടേക്ക് കല്യാണിയും കിരണും വരുന്നുണ്ട്. കിരൺ പറയുകയാണ്, നീ എന്താടാ വിചാരിച്ചത്? ഞങ്ങളെ നിനക്ക് കൊല്ലാൻ പറ്റുമെന്ന് കരുതിയോ? നീ ഇറങ്ങിയ ഉടനെ തന്നെ നിന്റെ പുറകെ ഞങ്ങളുടെ ആൾക്കാരുണ്ടായിരുന്നടാ. അതുകൊണ്ടാണ് ഇയാൾ നിന്നെ കൊണ്ടുപോയ കാര്യമൊക്കെ ഞങ്ങൾ അറിഞ്ഞത്. ഒരിക്കലും നിനക്ക് എൻ്റെ ഭാര്യയെയും അതുപോലെ കാർത്തികയൊന്നും ചെയ്യാൻ സാധിക്കില്ല. നീ അത് വിചാരിച്ച് നടക്കണ്ട. ഇനിയിപ്പം നിന്റെ കൂട്ടാളികളകത്ത് കിടക്കുന്നുണ്ടല്ലോ, എൻ്റെ അങ്കിൾ എന്ന് പറയുന്ന ആളും അതുപോലെ ആ ഗംഗയും, അവരും പുറത്തിറങ്ങുന്നത് ഞങ്ങളെ കൊല്ലാനാണല്ലോ. അതുകൊണ്ട് അതൊന്നും തന്നെ സാധിക്കില്ല. ഞങ്ങളുടെ കൂടെ ദൈവം എന്ന് പറയുന്ന ഒരാളുടെ ശക്തിയുണ്ട്. ആ ദൈവം തന്ന ജീവൻ ഞങ്ങൾ എടുക്കുന്നില്ല. അത് അല്ലെങ്കിൽ നിന്നെ ഇപ്പൊ കഴുത്ത് ഞെരിച്ച് കൊന്നേനെ. ഞാൻ വേണ്ട, ദേ ഇവള് മതി കഴുത്ത് ഞെരിച്ച് കൊല്ലാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ വിക്രത്തിനോട് പറയുകയാണ് കിരൺ. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ പ്രകാശനോട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട് കല്യാണി. അച്ഛൻ എന്തിനാ ഇവനെ കൂട്ടുപിടിച്ചത്? ഇവനെ കൂട്ടുപിടിക്കേണ്ട ആവശ്യമൊന്നും അച്ഛനുണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതും ഇതും പറഞ്ഞ് അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയും വിക്രത്തിനെ വഴക്ക് പറഞ്ഞ് അവിടെ നിന്നും പുറത്തേക്ക് പോവുകയും ചെയ്യുകയാണ്. ആ സമയത്ത് വിക്രം അച്ഛനോട് പറയുന്നുണ്ട്, അവർ പറഞ്ഞത് ശരി തന്നെയാണ്. അവർക്ക് എപ്പോഴും താങ്ങായിട്ട് എപ്പോഴും ദൈവത്തിൻ്റെ ഒരു തണൽ അവർക്കുണ്ട്. പക്ഷേ ആ ദൈവത്തെയും ഞാൻ തോൽപ്പിക്കും. ആ ദൈവത്തെയും തോൽപ്പിച്ചിട്ട് ഞാൻ അവളെ ഇല്ലാതാക്കും, അത് ഉറപ്പാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ പ്രകാശൻ ആ ഒരു വിവരം കല്യാണി അറിയിക്കുകയാണ്. എത്രയും വേഗം ഇവനെ ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല, എത്രയും വേഗം ഇവനെ ജയിലിലേക്ക് തന്നെ പറഞ്ഞയക്കണം മോളെ, അതിനു വേണ്ട കാര്യങ്ങൾ മോള് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആകുന്ന വഴിക്ക് തന്നെ നേരെ പോലീസ് വന്ന് അവനെ കൊണ്ടുപോവുകയാണ്. വീണ്ടും ജയിലിലേക്ക് തന്നെ വിക്രത്തിനെ കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്ത് കല്യാണിയും കിരണും അവിടെ ഉണ്ടാവും, പ്രകാശനുണ്ടാവും. അപ്പൊ കല്യാണിയെയും കിരണിനെയും ഇങ്ങനെ തിരിഞ്ഞു നോക്കി വളരെ ദേഷ്യത്തോടു കൂടി തന്നെയാണ് വിക്രം ആ ജീപ്പിലേക്ക് കയറി പോകുന്നതും. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സരയുവാണ്. സരയുവിൻ്റെ അരികിലേക്കായിട്ട് വീണ്ടും മനോഹർ എത്തുന്നുണ്ട്. എന്തായാലും മനോഹറിന് മനസ്സിലായി തന്നെ പറ്റിയിട്ടുള്ള സംശയങ്ങൾ സരയുവിനുണ്ട്. അതുകൊണ്ടാണല്ലോ പാസ്പോർട്ട് എടുത്തു വെച്ചതും ആ പാസ്പോർട്ട് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ട് മറിയത്തിന് കൈമാറിയതും. അങ്ങനെ അതിനുശേഷം സരയുവിനോട് ചോദിക്കുകയാണ്, എന്താ മോളെ നീ ഇപ്പോൾ ആദ്യത്തെ പോലെയൊന്നുമില്ലല്ലോ, മോളുടെ മുഖത്തൊക്കെ നല്ല ക്ഷീണം കാണുന്നുണ്ട്, ഉറക്കമൊന്നും മോള് പല രാത്രികളിലും ഉറങ്ങാറില്ല, അത് തന്നെയല്ല ഭക്ഷണമൊന്നും ശരിക്ക് കഴിക്കുന്നില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സരയു പറയുകയാണ്, അത് പിന്നെ മനുവേട്ട എനിക്കിപ്പോൾ ഭക്ഷണത്തിനോടൊന്നും വലിയ താല്പര്യം തോന്നുന്നില്ല. എൻ്റെ മനസ്സിൽ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോവല്ലേ, അപ്പോൾ അമേരിക്കയിലോട്ട് പോകുമ്പോൾ ഇവിടുത്തെ നാടും വീടൊക്കെ നമ്മൾ ഉപേക്ഷിക്കേണ്ട, അപ്പോൾ ആ ഒരു ടെൻഷൻ എന്താ തോന്നുന്നുണ്ട് മനസ്സിൽ, എനിക്കിപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കാൻ തോന്നുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കരുത് മോളെ, എന്ത് വന്നാലും നമ്മൾ നേരിടണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സരയു മനസ്സിൽ കരുതുന്നുണ്ട്, അത് ശരി, അത് ശരിയാടാ, നീ എന്നെ എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ ഞാൻ നേരിടണമെന്നല്ലേ നീ പറയാതെ പറഞ്ഞു വരുന്നത്, എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് നീ രക്ഷപ്പെടില്ലല്ല എന്നിങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം പിന്നെ നമ്മുടെ ശാരി അവിടേക്ക് വരികയാണ്. ശാരി പറയുന്നുണ്ട്, എന്തായാലും ഭക്ഷണം കഴിക്കാൻ വാ മോളെ, മോൾ എന്തിനാ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതൊക്കെ ഇരിക്കണേന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ട, നിങ്ങൾ പോയി ഭക്ഷണം കഴിച്ചോ, മനുവേട്ടന് ഭക്ഷണം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് മനുവേട്ടന് ഭക്ഷണമൊക്കെ കൊടുപ്പിക്കുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ സരയു മനോഹറുമായിട്ട് ഒന്നും രണ്ടും പറഞ്ഞങ്ങനെ വഴക്കാവുകയാണ്. എന്തായാലും കാത്തിരുന്ന ആ ഒരു നിമിഷം എത്തുകയാണ്. സരയു നമ്മുടെ മനോഹറിന്റെ തലയ്ക്ക് തലങ്ങും വിലങ്ങനും അടിക്കുകയാണ് ആ ഇരുമ്പ് വടി കൊണ്ട്. ആ ഇരുമ്പ് വടി കൊണ്ട് അടിക്കുമ്പോൾ നിലവിളിച്ച് കരയുകയാണ്. അത് കേട്ട് ശാരി ഓടിയെത്തുകയാണ്. അപ്പം ശാരിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ശാരി പറയുന്നുണ്ട്, വേണ്ട മോളെ വേണ്ട, നീ അതൊന്നും ചെയ്യല്ലേ എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ മാറ്റാൻ ശ്രമിക്കുമ്പോഴും ഒന്നും നടക്കുന്നില്ല. അങ്ങനെ ശാരി വേഗം തന്നെ കല്യാണിയുടെയും കിരണിന്റെയും അരികിലേക്ക് ഓടിയെത്തുകയാണ്. അങ്ങനെ അവരോട് പറയുന്നുണ്ട്, മക്കളെ എത്രയും വേഗം ഒന്ന് അവിടെ വരെ വാ മോനെ, അതേ സരയുദേ മനോഹറിനെ ആ ഇരുമ്പ് വടി കൊണ്ട് തല്ലി കൊല്ലുകയാണ്. ഇനി ഞാൻ ചെല്ലുമ്പോഴേക്കും അവൻ ചത്തിട്ടുണ്ടാവും ഒരു പക്ഷെ, ഒന്ന് വേഗം വാ എന്നിങ്ങനെ പറയാണ്. വേറെ സഹായത്തിന് ആരുമില്ലല്ലോ വിളിക്കാനായിട്ട്. അങ്ങനെ ഓടി ചെല്ലുകയാണ് നമ്മുടെ കിരണായാലും കല്യാണി. ഓടി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച രക്തത്തിൽ മുങ്ങി കിടക്കുന്ന മനോഹരനെയാണ്. ചത്ത് അങ്ങനെ കിടക്കുകയാണ്. ആ സമയം ശാരിയും അതുപോലെ കല്യാണിയും ആകെ അന്തം വിട്ട് വാ പൊത്തി പോവുകയാണ്. സരയു ആണെങ്കിൽ തൊട്ടരികിൽ ആ ഇരുമ്പ് വടിയുമായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പുറകെ തിരിഞ്ഞ് അവന് സരയു തിരിഞ്ഞു നോക്കുമ്പോൾ ഇവർ മൂന്ന് പേരെയും കാണുകയാണ്, കല്യാണിയെയും കിരണിനെയും അമ്മയെയും ഒക്കെ. അപ്പൊ അവരെ നോക്കി അട്ടഹസിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, കൊന്നു, ഞാൻ കൊന്നു, ഞാൻ കൊന്നതാ ഇവനെ, ഇവൻ മരിക്കേണ്ടവൻ തന്നെയാ, ഇവനെ എന്നെയും എൻ്റെ മകളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ഈ നാട്ടിൽ നിന്ന് പോവാൻ നിന്നതാണ്. ഇവന് ഒരു ഭാര്യയല്ല, പല ഭാര്യമാരുണ്ട്. തന്നെയല്ല ഇവന് ഒരു മക്കളല്ല, ഒരുപാട് മക്കൾ ഇവനുണ്ട്. ഇതൊക്കെ ഞാൻ അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നിന്നിരുന്നത്. ഇവനെ മരിക്കേണ്ടവൻ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വലിയ കാര്യത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ സമയത്ത് ശാരി ചോദിക്കുന്നുണ്ട്, മോളെ നീ എന്തിനാ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്? അവനെ നമുക്ക് ജയിലിൽ പറഞ്ഞയക്കാ പോരായിരുന്നു, നീ എന്തിനാ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവർക്കും എല്ലാ സത്യങ്ങളും അറിയാമായിരുന്നു, എനിക്ക് മാത്രം ഒന്നും അറിയാത്തതുള്ളൂ. ആരും എന്നോട് മിണ്ടണ്ട, ആരും എന്നോട് മിണ്ടണ്ട. ഞാൻ സത്യങ്ങൾ സ്വയം കണ്ടെത്തിയതാണ്. പലപ്പോഴും പലരും എന്നോട് പല രീതിയിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളിതുവരെയും സത്യം തുറന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേലേ എന്നെയും ദിവനെയും എൻ്റെ ഈ മുറച്ചെറുക്കനെന്ന് പറയുന്ന ഈ കിരണിനെയും തമ്മിൽ ഒന്നിപ്പിക്കണമെന്ന് എൻ്റെ അച്ഛൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളത്. എന്തായാലും ഇനിയിപ്പോൾ ഞാൻ ഉടനെ ജയിലിലോട്ട് പോകും. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം മാത്രമേ എനിക്ക് പേടിയുള്ളൂ. എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ നോക്കിക്കോളണം കേട്ടോ എന്നിങ്ങനെ അമ്മയോട് പറയുകയാണ് നമ്മുടെ സരയു. അപ്പോൾ ആ സമയത്ത് മോളെ, മോളെന്നാലും ഇങ്ങനെയൊന്നും ചെയ്യരുത്, കുഞ്ഞിൻ്റെ കാര്യമൊക്കെ മോള് വിഷമിക്കണ്ട എന്ന് പറയുന്നു. അപ്പം കല്യാണിക്കൊക്കെ നല്ല വിഷമാവുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് പോലീസ് ഉടനെ തന്നെ വരികയും സരയുവിനെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ഇവളാണെങ്കിൽ മറിയാണെങ്കിൽ മനോഹറിന് വേണ്ടിയുള്ള ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങനെ കാത്തിരിക്കുകയാണ്. എന്തായാലും മനോഹർ ഇങ്ങനത്തെ ഒരാളാണെന്നുള്ള കാര്യം അവൻ്റെ മരണശേഷമാണ് അവൾ മനസ്സിലാക്കുന്നത്.
മരണം അവളെ കാതിലെത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ച കാണുമ്പോൾ അവൾ ഞെട്ടിപ്പോവുകയാണ്. ഇത് മനുവല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. പത്രത്തിലൊക്കെ വാർത്ത കാണുമ്പോഴും പത്രത്തിലെ ലോകം മുഴുവനും പെണ്ണ് കെട്ടി നടക്കുന്ന ഒരുത്തനെ ഒരു ഭാര്യ തന്നെ അവൻ്റെ തലയ്ക്കടിച്ചു കൊന്നു എന്നുള്ള വാർത്തയ്ക്കാണ് പത്രത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് അന്വേഷണത്തിനൊടുവിൽ അവൾക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. എന്തായാലും തൻ്റെ ജീവിതം രക്ഷപ്പെട്ടു എന്നൊരു സന്തോഷം മറിയത്തിനുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സരയുവിൻ്റെ അരികിലേക്കൊക്കെ മറിയം വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്നോട് പലപ്പോഴായിട്ടും പല കാര്യങ്ങളും അവൻ നുണയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ കല്യാണിയെയും കാണുകയാണ് മറിയം. എന്നിട്ട് പറയുന്നുണ്ട്, അതെ എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു കഥ. ഞാൻ നിങ്ങളുടെ കൺസ്ട്രക്ഷൻ വർക്കിൽ അത് വർക്ക് ഏറ്റെടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവനാണ് എന്നെ തടഞ്ഞു നിർത്തിയത്. ഇവൻ അവിടേക്ക് പോകണ്ട എന്ന് പറഞ്ഞത് അതിൻ്റെ പുറകിൽ ഇപ്പോൾ എന്തായിരുന്നു സത്യമെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത് എന്നൊക്കെ ഇങ്ങനെ മറിയം പറയുന്നുണ്ട് കല്യാണിയോട്. എന്തായാലും മേഡം രക്ഷപ്പെട്ടു, അതിലും മേഡത്തിന് ആശ്വസിക്കാം. ഇവൻ അങ്ങനെ ഒരുത്തൻ തന്നെയാണ്. പിന്നെ ഈ സരയു എന്ന് പറയുന്നവൾ അവൾ ഒരുപാട് അനുഭവിക്കേണ്ടവൾ തന്നെയാണ്. അവൾ ഒരുപാട് ദ്രോഹങ്ങളാണ് എല്ലാവരോടും ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറയുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സ്റ്റെഫിയെ കുറിച്ചുള്ള സത്യങ്ങളും തിരിച്ചറിയുന്നുണ്ട്. സ്റ്റെഫി ആരാണെന്നും അതുപോലെ തന്നെ വിക്രത്തിൻ്റെ കയ്യാളിയാണ് സ്റ്റെഫി എന്നുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിയുകയാണ്. പിന്നെ തന്നെയല്ല, ഉടനെ തന്നെ നമ്മുടെ ഇവനും ഗംഗപ്രസാദും ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ട്. അവൻ ജയിൽ ചാടുകയാണ്. ചാടി നേരെ പോകുന്നത് ചെന്നൈയിലോട്ട് തന്നെയാണ്. അങ്ങനെ ചെന്നൈയിലെത്തുമ്പോൾ അവനെ പിടിക്കാൻ ഒരു പോലീസുകാരനും പറ്റുന്നില്ല. അവന് ഒരുപാട് കൂട്ടാളികളും അവന് സുരക്ഷാ വലയങ്ങൾ തന്നെ അവിടെയുണ്ട്. അത് ആ സരയുവിനെ ആ ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നത് നമ്മുടെ കല്യാണി തന്നെയാണ്. കിരണിനോട് പറയുന്നുണ്ട്, അവൾ എത്രയ്ക്ക് ദ്രോഹം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മരിക്കേണ്ടവൻ തന്നെയാണ് ഈ മനോഹർ എന്ന് പറയുന്നവൻ. ഇല്ല, പിന്നെ തന്നെയല്ല, അവളുടെ ആ കുഞ്ഞിനെ, ആ കൈക്കുഞ്ഞിനെ ആലോചിച്ചിട്ടെങ്കിലും അവളെ നമുക്ക് ആ ജയിലിൽ നിന്ന് പുറത്തിറക്കണം എന്നൊക്കെ ഇങ്ങനെ കിരണിനോട് പറയുമ്പോൾ അത് നിനക്ക് തന്നെ പാരയാവൂട്ടാ എന്നിങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ കിരൺ. എന്തായാലും വക്കീലിനെ വെക്കുകയും അതുപോലെ തന്നെ അവൾക്ക് വേണ്ടി ന്യായീകരിച്ച് സംസാരിച്ച് വാദിച്ച് കിരൺ, അതായത് മനോഹർ മരിക്കേണ്ടവൻ തന്നെയാണെന്നും അവൻ ഒരു ദ്രോഹിയാണെന്നും അതുപോലെ തന്നെ ഒരു കുഞ്ഞിൻ്റെ പ്രായം വെച്ചിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞ് തിരിച്ച് പുറത്തിറക്കുകയാണ് നമ്മുടെ സരയുവിനെ. സരയുവിന് അത് വലിയൊരു ആശ്വാസമാവുകയും എന്തായാലും നമ്മുടെ സരയു കല്യാണിയോടും കിരണിനോടൊക്കെ ഒരുപാട് സ്നേഹം കാണിക്കുകയും ചെയ്യുന്നു. ഇനിയൊരു പകയും ദേഷ്യമൊന്നും സരയുവിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. തെറ്റിലൂടെ നടക്കുന്ന തൻ്റെ അച്ഛനെയും തിരുത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. അങ്ങനെയൊക്കെ ഒരു എപ്പിസോഡാണ് വരാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.